ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫ്രീ ആയി നിങ്ങൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വ്യക്തമായുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഹോസ്പിറ്റൽ ഉണ്ടോ? നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഹോസ്പിറ്റൽ ഉണ്ടോ? Is there a hospital near your home? Is there a hospital near your home? നിങ്ങളുടെ വീടിന്റെ അടുത്ത് പള്ളിയുണ്ടോ? നിങ്ങളുടെ വീടിന്റെ അടുത്ത് പള്ളിയുണ്ടോ? Is there a church near your house? Is there a church near your house? നിങ്ങളുടെ വീടിന്റെ അടുത്ത് അമ്പലമുണ്ടോ? നിങ്ങളുടെ വീടിന്റെ അടുത്ത് അമ്പലമുണ്ടോ? Is there a temple near your house? Is there a temple near your house? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്? How far is the bus stand from here? How far is the bus stand from here? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്? How far is the railway station from here? How far is the railway station from here? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് എയർപോർട്ടിലേക്ക്? ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് എയർപോർട്ടിലേക്ക്? How far is the airport from here? How far is the airport from here? നിങ്ങൾക്ക് അയൽവാസികളുണ്ടോ? നിങ്ങൾക്ക് അയൽവാസികളുണ്ടോ? Do you have neighbours? Do you have neighbours? നിങ്ങളുടെ അയൽവാസിയുടെ വീട്ടിൽ എത്ര പേരുണ്ട്? നിങ്ങളുടെ അയൽവാസിയുടെ വീട്ടിൽ എത്ര പേരുണ്ട്? How many people are there in your neighbour's house? How many people are there in your neighbour's house? നിങ്ങൾ അയൽവാസിയോട് പിണങ്ങാറുണ്ടോ? നിങ്ങൾ അയൽവാസിയോട് പിണങ്ങാറുണ്ടോ? Do you quarrel with your neighbour? Do you quarrel with your neighbour? നിങ്ങളും അയൽവാസിയും നല്ല സുഹൃത്തുക്കളാണോ? നിങ്ങളും അയൽവാസിയും നല്ല സുഹൃത്തുക്കളാണോ? Are you and your neighbour good friends? Are you and your neighbour good friends? നീ എന്താ പണിക്ക് പോകാത്തത്? നീ എന്താ പണിക്ക് പോകാത്തത്? Why don't you go to work? Why don't you go to work? നീ ചെയ്യുന്ന ജോലിയോട് ഉത്തരവാദിത്വം കാണിക്കൂ. നീ ചെയ്യുന്ന ജോലിയോട് ഉത്തരവാദിത്വം കാണിക്കൂ. Be responsible to your work. Be responsible to your work. നിനക്കെന്താ അവർ കൃത്യമായി ശമ്പളം തരുന്നില്ലേ? നിനക്കെന്താ അവർ കൃത്യമായി ശമ്പളം തരുന്നില്ലേ? Are they not paying you on right time? Are they not paying you on right time? പിന്നെന്താ നീ ജോലിക്ക് പോകാത്തത്? പിന്നെന്താ നീ ജോലിക്ക് പോകാത്തത്? Why you are not going to work? Why you are not going to work? നിനക്ക് കുറെ കൂട്ടുകാർ ഉണ്ടോ? നിനക്ക് കുറെ കൂട്ടുകാർ ഉണ്ടോ? Do you have many friends? Do you have many friends? നിന്റെ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ്?
നിന്റെ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ്? How are your friends? How are your friends? നിന്റെ കൂട്ടുകാരെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? നിന്റെ കൂട്ടുകാരെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? Are your friends trustworthy? Are your friends trustworthy? എന്റെ കൂട്ടുകാരൊക്കെ നല്ലവരാണ്. എന്റെ കൂട്ടുകാരൊക്കെ നല്ലവരാണ്. All my friends are good in nature. All my friends are good in nature. നിന്റെ കൂട്ടുകാരുമായി നീ ഉല്ലാസയാത്രയ്ക്ക് പോകാറുണ്ടോ? നിന്റെ കൂട്ടുകാരുമായി നീ ഉല്ലാസയാത്രയ്ക്ക് പോകാറുണ്ടോ? Do you go on fun trips with your friends? Do you go on fun trips with your friends? ഇല്ല, ഞാൻ കൂട്ടുകാരുമായി ഉല്ലാസയാത്രയ്ക്ക് പോകാറില്ല. ഇല്ല, ഞാൻ കൂട്ടുകാരുമായി ഉല്ലാസയാത്രയ്ക്ക് പോകാറില്ല. No, I don't go on fun trips with my friends. No, I don't go on fun trips with trips with your friends. എനിക്ക് കൂട്ടുകാരുമായി ഉല്ലാസയാത്ര ചെയ്യാൻ താൽപ്പര്യമില്ല. എനിക്ക് കൂട്ടുകാരുമായി ഉല്ലാസയാത്ര ചെയ്യാൻ താൽപ്പര്യമില്ല. I am not interested in going fun trips with my friends. I am not interested in going fun trips with my friends.
ഇതുപോലെയായിരിക്കും നമ്മളെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് പറഞ്ഞ് പഠിപ്പിച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് അവിടെ വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.